വാ വാ പോവാ, വാ എണീച്ച് വാ, വാ വാ പോവാ, വാ മതി ഇവിടെ കിടന്നത്, വാ വാ പോവാന്ന്, വാ എണീറ്റ് വാ, വാ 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 പോവാം വാ, ഇതാ വാടാ, ഇതാ വാ പോവാം വാ. ഇത് എന്ത് കുരുത്തക്കേട്, എന്ത് കുരുത്തക്കേട് ഇത്? ഏ ഡേയ് വാ പോവാം വാ വാ വരാൻ എണീറ്റ് വാ, ആ എണീറ്റ് വരാൻ, ദാ എണീറ്റ് വാ വാ പോവാം വാ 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 പോവാം വാ വാ. എന്റെ ബെഡീന്ന് എണീറ്റടാ കുരുത്തം കേട്ടവനെ, എണീറ്റ് വാ പോവാ വാ. ഇതെന്തുവാ ഇതെന്തുവാ? അതും എടുത്ത്. ഇതെന്തുവാ ഇതെന്തുവാ? എന്തുവാടാ? ഏ ഇതെന്തുവാ ഇത്? ഇതെന്തുവാ ഇതെന്തുവാ? ദേ ഇതെന്തുവാ ഇതെന്തുവാ ഇതെന്തുവാ? എന്തുവാ കാണിക്കുന്നേ നീ? ഏ ഡേയ് കിട്ടോ കിട്ടു, എന്തോ കാണിക്കുന്നേ? ഇതെന്തുവായിട്ട് കടിക്കുന്നേ? ഏ എന്ത് കുരുത്തക്കേടാണ്, എന്ത് കുരുത്തക്കേടാണ്. ഇങ്ങട് എടിവിടാ എടിവിടാ, അത് എടിവിടാ, എടടോ ഇതെട് എട്, നീ താ നീ താ, ആ എന്റെ കൈ ഇത് താ ഇത് താ, ആ ഇതൊക്കെ ഇങ്ങി താ, ഇതിങ്ങി താ, ഇതിങ്ങി താ. ഇനി എണീച്ച് വാ, വാ പോവാം വാ. കുരുത്തക്കേടുണ്ടല്ലോ, കുരുത്തക്കേട് അടിച്ച് ഞാൻ ശരിയാക്കിക്കോളാം കേട്ടല്ലോ.